അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചേനപ്പൂ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കപ്പയും വെച്ചു, പുതിയാപ്പിള മീൻ പറ്റിക്കുകയും ചെയ്തു.
പുതിയാപ്പിള മീൻ വറ്റിക്കുകയും ചെയ്തു. അമ്മേ, എന്ന് പരിപാടി രാവിലെ തന്നെ?
ആ രാവിലെ കപ്പ പൊരിച്ചിന്, ഇന്നലെ കൊത്തി വെച്ചിനെ തണ്ടല്ലോ, ഇപ്പം പൊരിച്ചു.
ആ ആ ആ ആ
എനക്ക് വലിച്ചാൽ കിട്ടുന്നുണ്ടായിട്ട് എന്നിട്ട് ഇന്ന് അച്ഛൻ വലിച്ച് പൊരിച്ച്. അയ്യോ ഭയങ്കര കനമുണ്ട്.
അപ്പൊ ഇതാ വലിയ കപ്പ കിട്ടിയിട്ടുണ്ട്. നമ്മ പ്രതീക്ഷിക്കാണ്ടാന്നല്ലേ കപ്പ കിട്ടുന്നത്. ഇത്രയും വലിയ കപ്പ ഇത്രയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല.
പ്രതീക്ഷിച്ച
അപ്പൊ ഇതാ ഒരുപാടുണ്ട് കേട്ടാ. ഏകദേശം ഒരു എത്ര കിലോ ഉണ്ടാവും അമ്മ ഇത്?
5 കിലോ ഉണ്ടാവില്ലേ?
5-6 കിലോനുണ്ടാവും മിക്കവാറും. അപ്പൊ അമ്മ അതിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊത്തി മാറ്റിയെന്ന് കേട്ടാ. നാടൻ കപ്പ.
നാടൻ കപ്പ. ഇത് നടാൻ വേണ്ടി ഞാൻ തണ്ട് ഇന്നലെ കൊത്തി കൊത്തിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ആ
ഞാനെല്ലാം ചോദിച്ചിട്ടുണ്ട് നീ തണ്ട് അവർക്ക് കൊടുത്തേട്ടാ.
അതെ. അപ്പൊ കപ്പയെല്ലാം കൊത്തിയുടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ
5-6 കിലോ എന്തായാലും ഉണ്ടാവും ഒരു മരട് കപ്പയിൽ. അതിന് 4 തണ്ടായിട്ടാണ് പോയിനി ആ കപ്പക്ക്. എന്നിട്ട് അച്ഛൻ ഇപ്പം പറയുന്നത് 2 തണ്ട് പൊട്ടിച്ച് കളയണ്ട, അല്ലെങ്കിൽ ഇതിനാട്ടും കപ്പ ഉണ്ടാട്ടായിരുന്നു പറഞ്ഞു. ഞാൻ നട്ട കപ്പയാണ്. അപ്പോൾ അങ്ങനെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഓരോന്നും എവിടെയെങ്കിലും കുത്തി വെച്ചാലേ നമുക്ക് എപ്പെങ്കിലും പറിച്ചിട്ട് ഇങ്ങനെ തിന്നാം.
വൈകുന്നേരത്തെ ചായക്കെല്ലാം ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ രാവിലെ വെക്കാം.
വൈകുന്നേരത്തെ ചായക്ക് ആ
കപ്പയും മീൻകറിയെല്ലാം ആക്കിയാൽ നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
നമുക്ക് സമയം കിട്ടുമെങ്കിൽ ഇന്ന് കപ്പയും മീൻകറിയെല്ലാം ആക്കാമ. ഇന്ന് നമുക്ക് പണിയുണ്ട്, പോയി വന്നിട്ട്.
പണിയുണ്ട്. അപ്പം ഞാൻ പോകാൻ ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇത് പറിച്ചപ്പം രണ്ടെണ്ണം നമ്മളിപ്പം പണിയെടുക്കുന്നവർക്കും കൊടുക്കാൻ വിചാരിച്ചാണ് ഇപ്പം പറിക്കുന്നത്.
ആ അതെ, അവർ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമ്മ ഇവിടെ ഇളകിയ മണ്ണായതുകൊണ്ടാണ് കുറച്ച് അല്ലേ, നമ്മ വീട് പണി എടുത്തതിന് ശേഷം മണ്ണ് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിന് മതിൽ കെട്ടിയ സമയത്ത്.
കൊണ്ടിട്ടിന്. ആ അതെ അതെ. അതുകൊണ്ട് നട്ട് കൊടുത്തതില്ല, അതിന് മണ്ണ് കൊടുത്തിട്ടും വരെ ഇല്ല.
ആ മണ്ണ് മതിലിന് കണക്കായിട്ട്. ആ
അവിടെ നട്ട് വെച്ചതേ ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക്
കഴിഞ്ഞ ദിവസം നമ്മ ഒരു പൊരിക്കുന്ന ഷോർട്സ് എടുത്തിന്, അത് തൊട്ടപ്പുറത്തുനിന്ന് നമ്മളെ വളപ്പുന്ന് തന്നെ വെള്ളക്കപ്പ.
ആ അത് വേറെ വെള്ളക്കപ്പ.
അപ്പോൾ ഇതൊന്ന്
ഇത് സാധാരണ കപ്പ തന്നെ. അത് ഒരു നേന്ത്ര കപ്പ എന്ന് പറയും അതിന്.
ആ
അങ്ങനത്തെ കപ്പയാണ്
അപ്പോൾ നമുക്ക് നമ്മ പണിക്കെല്ലാം പോയി വന്നിട്ട് നമുക്ക് കപ്പയും മീൻകറിയും ആക്കാം ഇന്ന്.
ഉണ്ടാക്കാം. മീൻ കറി കിട്ടിയില്ലെങ്കിൽ കപ്പങ്ങ വെക്കാം.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. വാർപ്പെല്ലാം കഴിഞ്ഞ് വന്നു.
ആ വൈകുന്നേരമായി, ഏകദേശം 3-3:30 ആയിട്ടുണ്ട്. അമ്മ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
കുറേ സമയം വന്നിട്ട് അപ്പോൾ കപ്പത്തണ്ടുണ്ട്.
ആ
കപ്പ പൊരിക്കലും കപ്പ നടലുമാണ് ഇപ്പോൾ പണി.
മഴ ഒന്ന് പാറി കിട്ടിയാലും ഇങ്ങനത്തെ എല്ലാം പണിയാണ്.
രാവിലെ തന്നെ കപ്പ പൊരിച്ചു.
ഏത് മാസമാണ് ശരിക്കും കപ്പയെല്ലാം നടല്?
ഇതേ മാസം തന്നെ.
അതെ അല്ലേ? ഇതേ മാസം എന്ന് പറഞ്ഞാൽ മെയ് ലാസ്റ്റ്.
ജൂൺ, മെയ്, ആ, മെയ്.
മലയാളം മാസമാണെങ്കിൽ മലയാളം മാസം.
ഏത് മാസം?
മേട, ഇടവ, മിഥുനം. ഇടവ മിഥുനോ ഒന്ന്.
മേടം കഴിഞ്ഞില്ലേ?
ഇടവ.
മേടം.
അപ്പോൾ ഇടവപ്പാതി ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മ കപ്പത്തണ്ട് കുറച്ച് ഇടി ഉണ്ടായിനി, അത് കൂടാണ്ട് പണിസ്ഥലത്ത് നിന്നും കുറച്ച് കപ്പത്തണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇടിയെല്ലാം ഇതാ മണ്ണ് ഇതേപോലെ കൂനൽ.
നല്ല കപ്പത്തണ്ടാന്ന് പറഞ്ഞു അവര്. നല്ല കപ്പത്തണ്ട് പറഞ്ഞാൽ കഴിഞ്ഞ ഞാൻ കൊണ്ടുവന്നു. ഇനി നമ്മളെ മണ്ണിൻ്റെതാണെന്ന് അറിയില്ല. കപ്പ ചെറുങ്ങനെ ഒരു ഇളം കയ്പ്പ് വരുന്നുണ്ട്. ചിലർ പറഞ്ഞു നമ്മളെ മണ്ണിൻ്റെ ആയിരിക്കും, ചിലപ്പം കാഞ്ഞിരോ മുരുക്കോ അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. മുരുക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിന്.
മുരിക്കുണ്ടായിന് ഇവിടെ.
ആ, കുറേ കൊല്ലമായില്ലേ അത് മുറിച്ച് കളഞ്ഞിട്ട്. പക്ഷെ കപ്പ ആദ്യം അപ്പുറത്തെ നട്ടൊന്നും കഴിക്കില്ല. ഇപ്പോൾ വില കൂടെ ചെറിയൊരു കയ്പുണ്ട്, എന്താ അറിയില്ല. ഇത് നല്ല കപ്പത്തണ്ട് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൊല്ലം കളക്കുമ്പോൾ എങ്ങനെയാ നോക്കാം.
അതെ, പരീക്ഷണമാണ്.
പരീക്ഷണം.
അപ്പോൾ ഇവിടെ ഇതുപോലെ മണ്ണ് ഇങ്ങനെ കൂമ്പാരം പോലെ കൂട്ടി കൊടുക്കണം. എന്നിട്ട് അതിലാണ് ഇങ്ങനെ കപ്പ നട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾ നടണം, അടിവളം ഇടണം അമ്മ.
ഇനി വെണ്ണീരിട്ട് കൊടുക്കുകയേ വേണ്ടു.
വെണ്ണീര് ഇങ്ങനെ മുളച്ച് വന്നിട്ടല്ലേ?
മുളച്ച് വന്നിട്ടാകുമ്പോൾ.
പിന്നെ ചപ്പിലിയും അതെല്ലാം ഇടയില്ലേ?
ഇതിനൊന്നും വേണ്ട.
കപ്പക്കൊന്നും വേണ്ട.
ഇംഗ്ലീഷ് വെള്ളം ഇടുന്നവരുണ്ട്. ഞാൻ ഇംഗ്ലീഷ് വെള്ളമൊന്നും ഇടില്ല.
അമ്മ ഒന്നും ഇടയില്ല. ഈ നട്ടിട്ട് പോയാൽ ലാസ്റ്റ് പൊരിക്കാൻ വരാകുമ്പോൾ വരും.
ചിലപ്പോൾ ഈ പുല്ല് പൊരിക്കാൻ അങ്ങനെയെല്ലാം വരലുണ്ട്. മറ്റേ ഇനി വളം ഇടാനൊന്നും വരില്ല.
പക്ഷെ ദൈവം സഹായിച്ചിട്ട് നമുക്ക് അത്യാവശ്യം കപ്പ കിട്ടലുണ്ടല്ലേ? നമ്മ ഇപ്പം രാവിലെ പൊരിച്ച കപ്പ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. വെക്കണം അത്ര ഉണ്ട്.
അതെ, അത് വെക്കണം ഇപ്പോൾ.
ഇച്ചൂളി വെക്കണം. മഴക്കാലത്താണെങ്കിൽ ഒരു ഇച്ചൂളി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ലേശം മണ്ണ് നുള്ളിയിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ.
വെച്ച് കൊടുക്കണം അല്ലേ? വെള്ളം ഇറങ്ങി പോകുന്നോണ്ട്.
വെള്ളം ഇറങ്ങി.
ആ, മഴക്കാലത്ത് അന്ന് നടന്നെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കണം.
വെള്ളം ഇറങ്ങിയാൽ ചിലപ്പോൾ അങ്ങനെ
തണ്ട് ചീഞ്ഞു. എന്താ വീടിയും കൂട്ടി കൊടുക്കുന്നുണ്ട്. ചെരിച്ച് നടണം അല്ലേ? ഞാൻ കേൾക്കുന്നത് ഞാൻ ഇതിപ്പോൾ നേരാക്കാൻ വേണ്ടി നിൽക്കുന്നതല്ലോ.
അല്ല, തണ്ട് ചേച്ചിട്ട് തന്നെ എപ്പം നടണം.
ആ, തണ്ട് നടുമ്പം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ചെരിച്ചിട്ട് നട്ട് കൊടുക്കണം കപ്പ തണ്ട് നടുന്നവർ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മ കപ്പ പൊരിച്ചെടുത്ത അമ്മ ഇതാ ഇടാ തടലാക്കിയിട്ട് പയറ് നടുന്നുണ്ട്, ചാലാക്കിയിട്ടല്ലേ?
ചാലാക്കിയിട്ട്.
അപ്പോൾ അതാ ചീമേനി മുണ്ടക്കാൻ നമ്മ കഴിഞ്ഞ ദിവസം പോയരം മേടിച്ച പയറാണ് നാടൻ വള്ളിപ്പയർ. വള്ളിപ്പയർ കുടിക്കോക്ക.
വള്ളിപ്പയർ കുടിക്കോ.
മഴക്കാല പച്ചക്കറി നടുന്ന തിരക്കിലാണ് അമ്മ. പണിക്ക് പോയി വന്നിട്ടും റെസ്റ്റ് എടുക്കാത്ത അമ്മ. എന്താ നിങ്ങളമ്മമാരും ഇതുപോലെയാണോ? കമൻറ്റ് ചെയ്യൂ. എല്ലാവരും എന്നെ തച്ച് ഓടിക്കും മിക്കവാറും. നീ വീഡിയോ എടുത്ത് കൈ അടക്കും, അമ്മ പണിയെല്ലാം എടുക്കും. അല്ല ഗൈസ്, അതിൻ്റെ ഇടക്ക് ഓഫാക്കുന്ന സമയത്ത് ഞാൻ അമ്മേനെ സഹായിക്കലുണ്ട് കേട്ടോ. കുക്കിങ്ങെല്ലാം ആക്കുമ്പോൾ നടുമ്പം പിന്നെ അമ്മേനെ ഓൾ ഇൻ ഓൾ എല്ലാം ചെയ്തോളും. ഇനി ഇതിൽ നട്ടിട്ട് പിന്നെ മഴ പെയ്യുന്നില്ലെങ്കിൽ വെള്ളമൊഴിക്കൽ പണിയെല്ലാം എനിക്ക് തന്നെ ആയിരിക്കും. അമ്മെല്ലാം നട്ട് കിളച്ച് നട്ട് തരും.
അപ്പോൾ പയറ് നടയുന്നു. കുറച്ച് ദൂരം ദൂരം ഇങ്ങനെ നട്ടു കൊടുക്കണം അല്ലേ? അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചേനപ്പൂ കിട്ടിയിട്ടുണ്ട്. ചേനപ്പൂ
കഴിഞ്ഞെല്ലാം കിളക്കാതെ ചേനേൻ്റെ മഴ വരുമ്പം അതിന് ചേനപ്പൂവാണ് ആദ്യം വരല്.
അതെ.
അപ്പം അത് മുറിച്ചിട്ട് കളയണം, അല്ലെങ്കിൽ പിന്നെ കറി വെക്കണം.
ആ
അപ്പം നമുക്കിത് കറി വെക്കാൻ വിചാരിച്ചിട്ട് അത് മുറിച്ചെടുത്തിട്ടുള്ളത്.
അതെ.
ഇനി അവിടെ ചേന മുളച്ചിട്ട് വരും. അപ്പം അപ്പുറം ഉണ്ടായിന് അതൊന്ന് അത് നമ്മ കറി വെച്ചിട്ടാ അത് നല്ല ഭയങ്കര മണമുണ്ടായിന് അത് കളയുന്നത്.
നോക്കാത്തതുകൊണ്ട് ഇത് നോക്കിയില്ലെങ്കിൽ 2 ദിവസം കൊണ്ട് എന്തോ ചത്ത് നാറും പോലെ നാറാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇത് നമ്മ വെക്കാന്നെല്ലാം പറഞ്ഞിട്ട് അന്നേരം അമ്മക്കും പണിയുണ്ടായിന് സമയം ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മ പറിച്ച് കളയും ചെയ്തിട്ടാ, ഓർമ്മയുമില്ല.
പിന്നെ ആർക്കും ഓർമ്മയുണ്ടായില്ല.
പിന്നെ ഭയങ്കര സ്മെല്ല്. എന്നിട്ട് നമ്മ മേലെല്ലാം പോയി നോക്കി പ്രാവെല്ലാം ചത്തിട്ടുണ്ടോ. പ്രാവ് എപ്പം വന്നിട്ട് മുകളിൽ അവിടെ നിൽക്കലുണ്ട് സിറ്റ് ഔട്ടിൽ.
എന്നിട്ട് നീ എന്നിട്ട് പറഞ്ഞു പ്രാവ് ചത്തിരുന്നു അല്ലേ?
ആ അപ്പത്തേനും നോക്കുമ്പോഴത്തേനും ചേനപ്പൂ നാറാൻ തുടങ്ങി.
ഈച്ചെല്ലാം ഗും ബും ബും എന്നിട്ട് വരുന്നുണ്ട് അത്. എൻ്റെ അച്ഛൻ കൊത്തിയിട്ട് മണ്ണിട്ട് മൂടിയത് ഞങ്ങളെ കൊണ്ടുപോയിട്ട്.
കളഞ്ഞ്. ആ അപ്പോൾ ഇന്ന് നമ്മ ചെയ്യാനും നിന്നിട്ടാ വേഗം പറിച്ചിട്ടുണ്ട്.
ഇത് നാറാൻ വെക്കുന്നില്ല. ഉണ്ട്.
നല്ല ടേസ്റ്റാണ് മസാലക്കറിയെല്ലാം വെച്ചാൽ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പല പല ഐറ്റംസ് ഉണ്ടാവില്ലേ, പല പച്ചക്കറികൾ കൂടിയ പോലത്തെ ഒരു ഇതാണ്ടാവില്ലേ മുറിക്കുമ്പോൾ.
എന്തെല്ലോ ഉണ്ടാവും ഒരു സാധനം ഉണ്ട് അതിനുള്ളിൽ.
ഇപ്പോൾ നമ്മൾ മസാലക്കറി വെച്ചാൽ അതിലില്ലേ കുറേ കഷ്ണങ്ങൾ ഇട്ട പോലെ ഉണ്ടാവും. ഈ ഇത് മുറിച്ചിട്ടാൽ വെറൈറ്റി വെറൈറ്റി കഷ്ണം ഉണ്ടാവും.
ഇതിനെന്തെല്ലോ ഇത് വേറെ, ഇത് വേറെ, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു മഞ്ഞ തണ്ടുണ്ട്. ഇതാ
ആ
ഇതാ ഇതിനുള്ളിൽ വേറൊരു ഇതുണ്ട്.
ഇതാ കണ്ട.
ഇതാ
അതാ. അപ്പം വെറൈറ്റിയാണ്.
എന്തെല്ലോ വെറൈറ്റിയാണ്.
അപ്പം നല്ലൊരു പല നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അങ്ങനെ പലതരം കറിയിട്ട് കറി വെച്ച പോലെ ഉണ്ടാവും മസാലക്കറി.
ചേന നല്ലതാണ്, ഉപ്പേരി വെച്ചാലും അത് ഇലയായാലും നല്ലതാണ്.
ഒരു പ്രാവശ്യം ആദ്യം നിങ്ങൾ കറി വെച്ചിട്ട് ഞാൻ വെച്ചേ ഇതെല്ലാം ഈ ചേനപ്പൂവിൻ്റെ കഷ്ണം തന്നെയോ അതിച്ച് നല്ല രസമാണ് കൂട്ടാനും. അതെ അധികം നല്ല ഇഷ്ടമാണ്.
ലോവിന് നല്ല ഇഷ്ടമാണ്.
ഓൻ സ്വതവേ പച്ചക്കറിയൊന്നും കഴിക്കാത്തതാണ്, ഇത് കറി വെച്ചാൽ ഇഷ്ടമാണ്. അവനക്ക് പരിപ്പിലിട്ട് വെക്കുന്നതിനെക്കാട്ടി ഇഷ്ടം മസാലക്കറി വെക്കുന്നതാണ്.
മസാലക്കറി ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്ക് മസാലക്കറി വെക്കാം.
അപ്പോൾ ഇതാ ഇവിടെ തന്നെ നമ്മളെ വീട്ടിലിവിടെ പേരക്കയുണ്ടേ, നമ്മ അത് പറിച്ചെന്തേന്ന്. ഇതധികം വലുതാവാത്ത പേരക്കയാണ് അല്ലേ മേ?
കുഞ്ഞു പേരക്ക.
കുഞ്ഞി പേരക്ക. ഇതാ ഏകദേശം കുറച്ച് ചെറിയൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്, ഇളം മധുരം ഉണ്ടാവും തിന്നാൻ. ഉള്ളു വെള്ള തന്നെ. നമ്മളപ്പുറമില്ലേ പേരക്ക ഉള്ളു ചുവപ്പ് കളറിലാണ്. നിറച്ചും പഴുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കൊണ്ട് തന്നെ.
നല്ല രസമുണ്ട്. നല്ല നാടൻ പേരക്ക.
ഇതാ ഇതാ
എന്നാ പിടി.
ഞാൻ തിന്നിട്ട്
ചളിയും കൈ കൊണ്ടാ തിന്നു. കപ്പ നട്ടെ ചളിയും കൈ കൊണ്ടാ അമ്മ തിന്നുന്നു. അങ്ങനെയൊന്നും ഇല്ല അല്ലേ, പണിയെടുക്കുമ്പം കിട്ടിയ അങ്ങനെ.
ഇങ്ങനെയല്ലേ പിടിച്ചിട്ടുള്ളൂ.
അപ്പോൾ നട്ടിയെല്ലാം നട്ട് കപ്പയെല്ലാം കുറച്ച് നട്ടിട്ടാകുമ്പോൾ നമ്മ രാവിലെ കിളച്ച കപ്പ മുറിക്കാന്ന് വിചാരിക്കുന്നു.
ഇനിയും കപ്പ നടാനുണ്ട്. അപ്പോൾ നടാൻ നിന്നപ്പോൾ ഇത് ആക്കലുണ്ടാവില്ല.
ആക്കലുണ്ടാവില്ല. ഇനിയും കപ്പ നടാനുണ്ടത്രേ, അമ്മയുടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇനിയും കപ്പ നടാനുണ്ടത്രേ. അത് എല്ലാം കൂടി ആകുമ്പോൾ ഇന്ന് സമയം ഉണ്ടാവില്ല, എനക്ക് വായനശാലയിലും പോകാൻ സമയമാവും പിന്നെ. അതുകൊണ്ട് നമ്മ രാവിലെ കളിച്ച കപ്പ നമ്മിപ്പം മുറിക്കാൻ പോയിന്ന്. രാവിലെ പറഞ്ഞിട്ടേ വൈകുന്നേരം ആക്കാന്ന്. അപ്പം മുറിക്കുന്നേ.
രാവിലെ തന്നെ പറിച്ചെന്താ പറയുക, ലേശം പഞ്ചായത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒന്നും കൊടുത്തിട്ടേ ഇല്ലല്ലോ. അപ്പം ഞാൻ എപ്പം കപ്പയാക്കി കപ്പയാക്കി വരുമ്പം അവർക്ക് കൊടുക്കണ്ടപ്പം.
അത് ഇല്ലാത്തവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ കളിച്ച കപ്പ കുറച്ചെല്ലാം അപ്പുറപ്പെല്ലാം കൊടുത്തു. അപ്പം നമുക്ക് ബാക്കിയില്ല ഇപ്പം ആക്കാം.
നല്ല അടിപൊളി കപ്പ തന്നെ കാണാൻ.
നല്ല വലിയ കപ്പ തന്നെ കിട്ടീനി.
കാരണം നമ്മ മണ്ണ് മധുരം ഇട്ട് മണ്ണെടുത്തിട്ടല്ലേടാ, അതുകൊണ്ടായിരിക്കും നല്ല കപ്പ.
ആ, അങ്ങോട്ട് ക്ലിയർ ഇല്ല,
ഇങ്ങോട്ടാ
ഇരുട്ട് നിങ്ങളെ.
കാനപ്പാടായിട്ടാ. പിന്നെ മഴക്കാറിങ്ങനെ മൂടി കണക്കുണ്ടല്ലോ, അതാണ്.
മഴക്കാറായിട്ടാന്ന് തോന്നുന്നു. അപ്പം നമ്മ കപ്പയെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ.
അപ്പോൾ നമ്മൾ കപ്പയും വെച്ചു, പുതിയാപ്പിള മീൻ വറ്റിക്കുകയും ചെയ്തു.
പുതിയാപ്പിള മീൻ വറ്റിക്കും ചെയ്തു.
അപ്പം അതിനെ തിന്നലാണ്.
അമ്മേൻ്റെ കുളിയും കഴിഞ്ഞു, പണിയെല്ലാം ഒരുങ്ങി, കുളിയെല്ലാം കഴിഞ്ഞു.
കുളിയും കഴിഞ്ഞു, എല്ലാ പണിയെല്ലാം ഒരുങ്ങി.
അപ്പം നമ്മ രാവിലെ കിളച്ച കപ്പയാന്ന്. നല്ല അത്യാവശ്യം 5-6 കിലോ എല്ലാം തോന്നുന്നു, അതിനും മേലെ ഉണ്ടാവും മിക്കവാറും.
ഉണ്ടാവും, ആടുണ്ടാവും ഒരു
ഒരു മടൽ തന്നെ അത്രയും കിട്ടീനി. അപ്പോൾ അത് നമ്മിപ്പോൾ അതാ കപ്പ വെച്ചിട്ടുണ്ട്, മീനും കറിയാക്കിയിട്ടുണ്ട്.
മീനുണ്ട് വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അമ്മ തിന്നോ.
ഇതിനെ ഇപ്പം നമ്മ ടേസ്റ്റ് പറഞ്ഞാൽ കപ്പേൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ, അതുണ്ട്.
അതെ, ആ അതെ.
പിന്നെ അതിൽ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും സമയം കിട്ടുമ്പം 4 മരട്ടോ 5 മരട്ടോ നട്ടാൽ അപ്പം ഇങ്ങനെ നമുക്ക് കളച്ചിട്ട് തിന്നാം, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
മറ്റ് ഇത് പ്രത്യേകിച്ച് ഇതിന് കാണിക്കാനൊന്നുമില്ല.
അതെ, സാധാരണ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചു, കടുകും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിട്ടു.
ഇന്നിപ്പം ആ ആ വേവിച്ച് വറുത്തിടുക, അപ്പം
നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടണമെങ്കിൽ തേങ്ങയും വെളുത്തുള്ളിയും കപ്പപ്പറങ്കിയും കൂടി ചതച്ചിട്ടാൽ വേറൊരു ടേസ്റ്റ് ഉണ്ടാവും.
അതിലിടണം. അപ്പം കറി ഉണ്ടായതുകൊണ്ടാണ് പിന്നെ അതൊന്നും ഉണ്ടായിന്.
അപ്പോൾ കറി ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ.
ജസ്റ്റ് ഉടച്ചിട്ട് തേങ്ങയും, പക്ഷേ തേങ്ങയല്ല, കടുകും കറിവേപ്പിലയും ആട്ടുപറങ്കിയും വറുത്തിട്ടാൽ മതി.
വാട്ടുറങ്ങിയും വറുത്തിടുക.
അപ്പം അങ്ങനെ അന്ന് ഉണ്ടാക്കിനി കറി ഉണ്ടായതുകൊണ്ട്.
അതെ,
എന്നാലും അമ്മ കഴിക്ക്, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ കപ്പ ഇങ്ങനെ അത് കിളച്ചെടുത്ത് കഴിക്കുന്ന കാണുമ്പോൾ അതൊരു സുഖം വേറെ. അപ്പം അമ്മ പറഞ്ഞ പോലെ തന്നെ എവിടെന്നെങ്കിലും കപ്പത്തണ്ട് കിട്ടുമെങ്കിൽ എല്ലാവരും നട്ട് നോക്കുക.
ഞാൻ ഏടെ കണ്ടാലും കപ്പത്തണ്ട് കണ്ടാലും അത് കൊണ്ടുവന്ന് അടിയടി നട്ടു നോക്കും.
കൊണ്ടുവന്നിട്ട് നടും.
എന്താ സ്ഥലമുണ്ട് നമുക്കിപ്പോൾ, അതുകൊണ്ട് നടാം. അതണക്ക് സ്ഥലം ഇല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് എല്ലാവരും നട്ടു.
അതെ, ഇതിനത്രയൊന്നും ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, ചെറിയ സ്ഥലത്ത് തന്നെ നടാം അല്ലേ? അപ്പൊ നമുക്ക് ഇതേപോലെ വൈകുന്നേരം ചായക്കെല്ലാം പെട്ടെന്ന് കപ്പയെല്ലാം തിന്നണം എന്നൊരു പൂതി തോന്നിയാൽ ഇതേപോലെ കളച്ചിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കി തിന്നാ, പൈസ കൊടുത്ത് പുറത്തൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്കില്ലേ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ നമ്മ.
ഇപ്പൊ 10 മരട് വരെ ഞാൻ ഇന്ന് നട്ടിട്ടുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോൾ കുറച്ചുകൂടെ നടണം. മഞ്ഞൾ നടാനുണ്ട്, കുറച്ച് കുറച്ച് ചേമ്പ് നടണം.
താളം കിഴങ്ങല്ലേ?
താളം കിഴങ്ങ്.
അപ്പൊ അമ്മ
അതും കൂടെ നട്ടാൽ എനിക്ക് മനസ്സമാധാനായി.
അപ്പോ
എല്ലാവരും സമയം കിട്ടുമ്പോൾ കുറേ സ്ഥലം ഇങ്ങനെ നട്ടു നോക്കുക.
നമ്മളെ ആവശ്യത്തിന്.
നമ്മളെ ആവശ്യത്തിനുള്ളത്. അത് സ്ഥലം ഇല്ലെങ്കിലും ഒന്നോ രണ്ടെല്ലാം മരടെല്ലാം ആർക്കും നടാനുണ്ടാവുമല്ലോ.
അതെ.
അപ്പം നട്ടാൽ നമുക്ക് നമ്മൾ ആ സമയമാകുമ്പോൾ തിന്നണം എന്നുണ്ടെങ്കിൽ രണ്ട് മരട് ഓരോ മരട് ഓരോ കളച്ചിട്ട് നമുക്ക് തന്നെ തിന്നാലോ. ഇന്നിപ്പോൾ ഒരു മരട് കളിച്ചിട്ട് എത്ര കപ്പ? 5-8 കിലോ ഉണ്ടായിരുന്നു.
അതെ.
ഇനിയുണ്ട് ഒരു മൂന്നാലഞ്ച് മരട് കൂടെ കളക്കാൻ വേണ്ടിയിട്ട്.
അതെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.